അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ ഖുർആൻ ക്ലാസ് ഏകദേശം ഒരാഴ്ചയോളമായി മുടങ്ങിക്കിടക്കുകയാണ്. പല തിരക്കുകൾ കാരണം ക്ലാസ് റൂമിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വശ്യമനോഹരമായ സ്വാദ്വല തീരത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും പവിത്രമായ അള്ളാഹുവിന്റെ വചനം സൂറത്തുൽ ഫാത്തിഹയുടെ മനോഹര തീരത്തിലൂടെയാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസിക്ക് എപ്പോഴും അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നീരുറവയാണ് സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ വചനം നമ്മൾ ഏറെക്കുറെ മനസ്സിലാക്കി കഴിഞ്ഞു. രണ്ടാമത്തെ വചനമാകുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദിന്റെ നിർവചനവും ഏതൊക്കെ നിലക്കുള്ള ഹംദുകളുണ്ട് എന്നുമൊക്കെ, സ്തുതിയുടെ ഏതൊക്കെ പറുദീസയിലൂടെയാണ് മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത് സത്യവിശ്വാസിയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാ. സത്യവിശ്വാസി എപ്പോഴും ദുആ ചെയ്യേണ്ട, അവന്റെ ജീവിതത്തിൽ ഒരു കൈമുതലായി അവൻ കൊണ്ടു നടക്കേണ്ട പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാ. ഹംദ് ചെയ്യുന്നവർക്ക്, ഹംദ് പറയുന്നവർക്ക്, ഹംദിന്റെ കൂടെ സഞ്ചരിക്കുന്നവർക്ക് അല്ലാഹു തആല ഈ ദുനിയാവിൽ നൽകുന്ന പരിപ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, അതിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സദ്വൃത്തരായ ആളുകൾക്ക് അള്ളാഹു എത്രയോ വലിയ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. മുഅ്മിനെ, അവന്റെ ജീവിതത്തിനുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അൽഹംദുലില്ലാഹ്. എന്നെ ഈ നാവ് കൊണ്ട് ഹംദ് പറയാൻ പഠിപ്പിച്ചവനെ അൽഹംദുലില്ലാഹ്. എന്റെ ചെവികളെ കൊണ്ട് ഹംദ് കേൾക്കാൻ പഠിപ്പിച്ചവനെ അൽഹംദുലില്ലാഹ്. എന്റെ കൈകളെ കൊണ്ട് ചലിക്കുക ചലിക്കാനും കാലുകളെ കൊണ്ട് നടക്കാനും എന്റെ ഓരോ രോമകൂപങ്ങൾക്കും ഒരു പ്രയാസവുമില്ലാതെ എന്റെ ഓരോ കണ്ണിന്റെ ഇമകൾക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്നെ ജയിപ്പിക്കുന്നവനെ, ജീവിപ്പിക്കുന്നവനെ, എന്നെ സംസാരിപ്പിക്കുന്നവനെ അൽഹംദുലില്ലാ. ഈ ഒരു ഹംദിന്റെ ജീവിതമാണ് മുഅ്മിനെ നമുക്ക് വേണ്ടത്. നമ്മളൊരിക്കലും മറ്റുള്ളവരിലേക്ക് നമ്മുടെ ജീവിതത്തെ കമ്പയർ ചെയ്യരുത്. ഒരാളിലേക്കും നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ കാണരുത്. അള്ളാഹു നമുക്ക് നൽകിയ ഒട്ടനവധി നിരവധി അൽഹംദുലില്ലാ, എത്രയോ ഹംദുകൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, എത്രയോ പ്രത്യേകതകൾ തന്നിട്ടുണ്ട്. അതിനൊക്കെ എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ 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 എന്നങ്ങനെ പറയുമ്പോ ജഗന്നിയന്താവായ അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങളാണ് കോരിച്ചൊരിയുന്നത്.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആനിൽ സുപരിചിതമാണല്ലോ. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാ ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم تهوي إليهم وارزقهم من الثمرات لعلهم يشكرون. ربنا إنك تعلم ما نخفي وما نعلن وما يخفى على الله وما يخفى على الله من شيء في الأرض ولا في السماء. الحمد لله الذي وهب لي على الكبر إسماعيل وإسحاق على الكبر إسماعيل وإسحاق إن ربي لسميع الدعاء. ഇവിടെ പറഞ്ഞു അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പീഡനം നൽകിയ, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നൽകിയ, ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ കാഴ്ചയിൽ തീവ്രമായി തോന്നുന്ന എല്ലാ ത്യാഗങ്ങളുടെയും ഉടമസ്ഥനായിക്കൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ട ചരിത്ര പുരുഷനാണ്, യുഗത്തിന്റെ പ്രഭാവനാണ്, ഒരു ഉമ്മത്താണെന്ന് അള്ളാഹു വിശേഷിപ്പിച്ച മഹാപുരുഷനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അവിടുന്ന് ദുആ ചെയ്ത ദുആയും പരിശുദ്ധ ഖുർആനിൽ സുപരിചിതമാണ്. അല്ലാഹു തആല പറയുന്നു, നിന്റെ പുത്രനെയും ഭാര്യയെയും തനിച്ചാക്കിക്കൊണ്ട് Makkah വിട്ടു പോര്. നിന്റെ പുത്രനും ഭാര്യയും അവിടെ നിൽക്കട്ടെ. എത്രയോ കൊല്ലങ്ങളായിക്കൊണ്ട് മക്കളില്ലാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എത്രയോ നേർച്ചകൾ നേർന്ന് എത്രയോ ദുആകൾ നടത്തി, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ദുആ, മക്കളുണ്ടാകണം, സ്വാലിഹായ മക്കളുണ്ടാകണം, റബ്ബേ എന്റെ കണ്ണടയുന്നതിന് മുൻപ് മക്കളുണ്ടാകണം എന്ന ദുആയുമായി മുന്നോട്ട് പോയി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. വാർദ്ധക്യത്തിന്റെ പടുകുഴിയിലെത്തുമ്പോഴാണ് മക്കളെ കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയാണ് മക്കൾ? സമ്പാദിക്കാൻ വേണ്ടിയല്ല, എനിക്കെന്തെങ്കിലും സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല മക്കൾ, എനിക്കൊരു പേരുണ്ടാക്കാൻ വേണ്ടിയല്ല മക്കൾ, എന്റെ പരിശുദ്ധമായിരിക്കുന്ന ദീനിനെ ഞാൻ വിശ്വസിച്ചു പോരുന്ന ഇസ്ലാമിക ധാരയെ ഈ ലോകത്ത് നിലനിർത്തി പോരാൻ, അതിലേക്ക് പരിശുദ്ധമായിരിക്കുന്ന ആളുകളെ, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ, പരിശുദ്ധമായ ബൈത്തുല്ലാഹിൽ കഅബയെ പുതുക്കിപ്പണിയാൻ, ആ പരിശുദ്ധമായ കഅബയുടെ അടുക്കൽ വന്നുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ, തവാഫ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, സഅയി ചെയ്യാൻ, അതിന് എനിക്കൊരു തലമുറ വേണം റബ്ബേ. അവരുടെ ഓരോ പ്രവർത്തികളിൽ നിന്നും റബ്ബേ എന്റെ അക്കൗണ്ടിലേക്ക് നീ ബാലൻസ് വെക്കുമല്ലോ. ആ ഒരു ചിന്ത കൊണ്ടാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഇബ്രാഹിം നബി പറയാണ്, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ വഇസ്ഹാഖ ഇന്ന റബ്ബീ ലസമീഉദ് ദുആ. അൽഹംദുലില്ലാഹ്. എനിക്ക് വാർദ്ധക്യത്തിന്റെ സമയത്ത് ഇസ്മായിൽ എന്ന പൊന്നുമോനെയും പിന്നീട് ഇസ്ഹാഖിനെയും നൽകിയവനാണ് അല്ലാഹു. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറയുന്നു, മുഅ്മിനീങ്ങളുടെ ക്ഷമാശീലരുടെ സ്വഭാവത്തെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു പറയുന്നു, വബശ്ശിരി സ്വാബിരീൻ الذين إذا أصابتهم مصيبة قالوا إنا لله قالوا إنا لله وإنا إليه راجعون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ തൃപ്തരാകുന്ന സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, അല്ലദീന വബശ്ശിരി സ്വാബിരീന, അവർ ക്ഷമാശീലരാണ്. ക്ഷമാശീലർക്ക് അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. ആരാണ് ക്ഷമാശീലർ? അള്ളാഹു പറഞ്ഞു, അവർക്ക് വല്ല ആപത്തുകളും വെളിവായാൽ, പ്രയാസങ്ങൾ വന്ന് ഭവിച്ചാൽ, ഖാലു അവര് പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നുള്ളതാണ് എല്ലാം, അള്ളാഹുവിലേക്ക് തന്നെ നമ്മെ മടക്കപ്പെടുന്നതുമാണ്. വിഷമിക്കണ്ട, ബേജാറാകണ്ട എന്ന പദ അർത്ഥമാക്കുന്ന അർത്ഥസൂചികയിലേക്ക് കടന്നു പോകുന്ന അള്ളാഹുവിന്റെ കലാമാണ് അവർ ഉച്ചരിക്കുക. ഉലൈക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അവർക്ക് അല്ലാഹുവിങ്കൽ നിന്നുള്ള റഹ്മത്തുണ്ട്, കാരുണ്യമുണ്ട്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം സിദ്ധിച്ച ആളുകൾ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നമ്മൾ ദുആ ചെയ്യാറുണ്ടല്ലോ, സന്മാർഗികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണമേ എന്ന്. സന്മാർഗം സിദ്ധിച്ച ആളുകളാണിവർ. മുസീബത്തുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ അള്ളാഹുവിലേക്ക് എല്ലാം സമർപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ഒരു പറ്റം ആളുകൾ, ഒരു പറ്റം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ. മഹാനായിരിക്കുന്ന അബീ സിനാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം. ഖാല, മഹാൻ പറയുന്നു, ദഫൻതു ഇബ്നി സിനാന, അബീ സിനാൻ എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ദഫൻതു, ഞാൻ മറമടക്കി, ഇബ്നി എന്റെ കുട്ടിയെ, സിനാന, സിനാൻ എന്ന് പറയുന്ന ഒരു കുട്ടി എനിക്കുണ്ടായിരുന്നു, ആ കുട്ടിയെ ഞാൻ മറവ് ചെയ്തു ആ കുട്ടി മരണപ്പെട്ടപ്പോ. വഅബൂ തൽഹത്തുൽ ഖൗലാനി ജാലസ അലാ ശഫീരിൽ ഖബർ, ഖബറിന്റെ അരികിലാണ് മഹാനായ അബൂ തൽഹത്തുൽ ഖൗലാനി ഇരിക്കുന്നത്. ഫലമ്മാ അറത്തുൽ ഖുറൂജ, അങ്ങനെ ഞാൻ ആ എന്റെ മകന്റെ ഖബറിന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ഉദ്ദേശിച്ചപ്പോൾ അഖദ ബിയദി, അബൂ തൽഹ എന്റെ കയ്യുമ്മ പിടിച്ചു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അലാ ഉബശ്ശിറുക യാ അബാ സിനാൻ, അബൂ സിനാനെ നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനൊരു സന്തോഷ വാർത്ത അറിയിച്ചു തരട്ടെയോ? ഖുൽതു, ഞാൻ പറഞ്ഞു, ബലാ, കേൾക്കട്ടെ. എന്റെ മകൻ മരിച്ചതിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലും ആ മകന്റെ ജനാസ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചുകൊണ്ട് മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ഖബറിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് എന്റെ കൈ പിടിച്ചുകൊണ്ട് അബൂ തൽഹ പറയുന്നത്, അബൂ തൽഹ പറയുന്നത്, അബൂ സിനാനെ, നിങ്ങൾക്ക് ഞാനൊരു സന്തോഷ വാർത്ത പറഞ്ഞു തരട്ടെയോ? ഞാൻ പറഞ്ഞു, കേൾക്കട്ടെ. ഫഖാല, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹദ്ദസനി അൽ-ളഹാഖ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ അറൻസബ് അൻ നബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹും അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, മഹാനായ അബീ മൂസ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു തൊട്ട് അറൻസബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ലഹാഖ് എന്നവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ എനിക്ക് റസൂലുള്ളാഹിനെ തൊട്ട് ഇങ്ങനെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അള്ളാന്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ മാത്തൽ വലദു വഇദാ മാത്ത വലദുൽ അബ്ദി, അള്ളാഹുവിന്റെ അടിമയുടെ ഒരു കുട്ടി മരണപ്പെട്ടാൽ, ഖാലല്ലാഹു ലിമലായികതിഹി, അള്ളാഹു അവന്റെ മലക്കുകളോട് പറയുമത്രേ, ഖബൽതും വലദ അബ്ദി, എന്റെ അടിമയുടെ കുട്ടിയെ നിങ്ങൾ പിടിച്ചോ എന്ന് മലക്കുകളോട് അള്ളാഹു ചോദിക്കുമത്രേ. അള്ളാഹുവിനെ അറിയാത്തത് കൊണ്ടല്ല ചോദിക്കുന്നത്, അള്ളാഹുവിനെ അതിനെക്കുറിച്ച് തിരിയാത്തത് കൊണ്ടല്ല ചോദിക്കുന്നത്. അള്ളാഹു എന്നോ കണക്കാക്കി വെച്ചതാണ് ആ മരണം. എങ്കിലും മലക്കുകളുടെ പ്രതികരണം അറിയാൻ വേണ്ടി മലക്കുകളോട് അള്ളാഹു ചോദിക്കുമത്രേ, ഖബൽതും വലദ അബ്ദി, എന്റെ കുട്ടിയുടെ മരണം നിങ്ങൾ എന്റെ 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 അബ്ദിന്റെ എനിക്ക് ഇബാദത്ത് ചെയ്യുന്ന എന്റെ ഏറ്റവും മുഖറബായ എന്റെ പ്രിയപ്പെട്ടവന്റെ മകന്റെ മരണം നിങ്ങൾ സ്ഥിരീകരിച്ചോ, അവന്റെ റൂഹ് നിങ്ങൾ പിടിച്ചോ? ഫയഖൂലൂന, അപ്പോൾ മലക്കുകൾ പറയുമത്ര, നഅം, ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഫയഖൂലു, അപ്പോ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുമത്രേ, ഖബൽതും സമറത ഫുആദിഹി, എന്റെ അടിമയുടെ കരളിന്റെ കഷ്ണമാകുന്ന ആ കുട്ടിയെ നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ എന്ന് വീണ്ടും അല്ലാഹു അവരോട് ചോദിക്കുമത്രേ. ഫയഖൂലൂന, അപ്പോ മലക്കുകൾ പറയുമത്രേ, നഅം, ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് അല്ലാഹുവേ. ഫയഖൂലു, അപ്പോൾ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുമത്രേ, മാദാ ഖാല അബ്ദീ, അപ്പോൾ എന്റെ അടിമ എന്താണ് പറഞ്ഞത്? അങ്ങനെ മകന്റെ മരണം കണ്ടപ്പോ എന്റെ അടിമ എന്താണ് പറഞ്ഞത് മലക്കുകളെ എന്ന് അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടല്ല, അള്ളാഹു ഓരോന്നും നിരീക്ഷിച്ചവനാണ്, കണ്ടിരിക്കുന്നവനാണ്, പറഞ്ഞത് കേട്ടവനാണ്. എത്രയോ കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച്, അതുപോലെ ലോകത്തുള്ള ഓരോ പുൽക്കടിയെ കുറിച്ചും എത്രയോ കൃത്യമായി കണക്കാക്കി വെച്ചവനാണ് അള്ളാഹു. എങ്കിലും മലക്കുകളുടെ പ്രതികരണം അറിയാൻ വേണ്ടി അള്ളാഹു ചോദിക്കുന്നു, മാതാ ഖാല അബ്ദി, അങ്ങനെ നിങ്ങൾ റൂഹ് പിടിച്ചപ്പോ എന്റെ അടിമ എന്താണ് പറഞ്ഞത്? ഫയഖൂലൂന, അപ്പോൾ മലക്കുകൾ സന്തോഷത്തോടുകൂടെ അള്ളാഹുവിനോട് പറയുമത്രേ, ഹമിദക്കല്ലാഹ് ഹമിദക്കല്ലാഹ് ഹമിദക്കല്ലാഹ്, ആ മനുഷ്യൻ അങ്ങേക്ക് അള്ളാഹുവേ നിനക്ക് സ്തുതിയാണ് അർപ്പിച്ചത്, അൽഹംദുലില്ലാ എന്നാണ് ആദ്യം പറഞ്ഞത്. വസ്തർജഅ, പിന്നെ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തു. പടച്ചവനെ, ആദ്യം നിനക്ക് ഹംദാണ് ആ മനുഷ്യൻ ചെയ്തത്. കാരണം നിന്റെ ഓരോ കാര്യങ്ങളും അവന് ഹംദാണല്ലോ. അവന്റെ ജീവിതത്തിൽ പരാജയമുണ്ടാകുന്നതും വിജയമുണ്ടാകുന്നതും റബ്ബേ അവന് ഖൈറല്ലേ. അതുകൊണ്ട് ആ മനുഷ്യൻ ആദ്യമായിട്ട് നിനക്ക് ഹംദ് പറഞ്ഞു, പിന്നീടാണ് ഇന്നാലില്ല ചൊല്ലിയത് എന്ന് പറയുമ്പോ ഫയഖൂലുല്ലാഹ്, അപ്പൊ അല്ലാഹു തആല മലക്കുകളോട് പറയുമത്രേ, ഇബ്നു, നിങ്ങൾ പണി കഴിപ്പിക്കണേ ലി അബ്ദി, എന്റെ അടിമക്ക് വേണ്ടി, ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീടിനെ പണി കഴിപ്പിക്കണേ. വസമ്മോഹു ബൈത്തൽ ബി ബൈത്തിൽ ഹംദ്, വസമ്മോഹു ബൈത്തൽ ഹംദ്, അതിന് നിങ്ങൾ ഹംദിന്റെ ഭവനം എന്ന പേരും വെക്കണേ എന്ന് അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയുമെന്ന് ഹബീബായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അബൂ സിനാനെ. അതുകൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത കേൾക്കണേ, സന്തോഷിച്ചു കൊള്ളണേ എന്ന് മഹാനായ അബൂ തൽഹത്തുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എത്ര വലിയ ആപത്തുകൾ സംഭവിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയാൻ കാണിക്കുന്ന ധൈര്യം അത് വല്ലാത്ത ധൈര്യമാണ്. അത് അള്ളാഹുവിലുള്ള പരമമായ അർപ്പണമാണ്, തവക്കുലാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ദുനിയാവിലുണ്ടാകുന്ന ജയപരാജയങ്ങളൊക്കെ അള്ളാഹുവിന്റെ മുൻനിശ്ചയപ്രകാരമാണ്. നമ്മളതിൽ സഹിച്ചും ക്ഷമിച്ചും അള്ളാഹുവിന്റെ ഓരോ അവൻ നമുക്ക് നൽകുന്ന നിഅമത്തുകൾക്കും നന്ദി പ്രകടിപ്പിച്ചും പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മെ സ്വർഗത്തിൽ മാടി വിളിക്കുന്ന ഭവനത്തിന്റെ പേരാണ് ബൈത്തുൽ ഹംദ്. അതുകൊണ്ട് അള്ളാഹുവിനേക്കുള്ള സ്തുതികൾ നമ്മൾ വർദ്ധിപ്പിക്കണേ. നടത്തത്തിലും ഇരുത്തത്തിലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനുള്ള സ്തുതികൾ നമ്മൾ വർദ്ധിപ്പിച്ച ഒരിക്കലും തന്നെ നമ്മൾ പരാജയപ്പെട്ടു പോകൂല. എത്ര വലിയ പ്രയാസത്തിൽ നിന്നും കരകയറാൻ അൽഹംദുലില്ലാ എന്ന ഒറ്റ വാക്ക് നമ്മൾ ഉച്ചരിച്ചാൽ മതിയാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. റജബിന്റെ പവിത്രമായ രാവുകളാണ്, പകലുകളാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramadan. اللهم وفقنا فيه للصيام والقيام وتلاوة القرآن എന്നുള്ള പ്രാർത്ഥനയെ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കണേ. അള്ളാഹു നമുക്ക് ഭാഗ്യം ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.